Pavithram serial ഇനി വരുന്ന എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വിശ്വത്തെ ജാമ്യത്തിലിറക്കാമെന്ന വിശ്വാസത്തോടെ കോടതിയിൽ വാദിക്കുന്ന വേദയ്ക്കെതിരെ ജഡ്ജിക്ക് മുന്നിൽ സാക്ഷിയെ ഹാജരാക്കുന്നുണ്ടെങ്കിലും അതിൽ പരാജയപ്പെടുന്ന വേദ വിഷമിച്ച് നിൽക്കുന്നുണ്ട്. വിശ്വത്തെ രണ്ടു ദിവസത്തേക്ക് റിമൈൻഡ് ചെയ്യുക. ഇത് കണ്ട് വേദ എന്ത് ചെയ്യണമെന്നറിയാതെ നിസ്സഹായ അവസ്ഥയിൽ നിൽക്കുക. അന്നേരം വിക്രം വിഷമത്തോടെ വേദയെ നോക്കുന്നുണ്ട്. നേരം ശ്രീജ അറിഞ്ഞുകൊണ്ട് വിശ്വത്തെ നോക്കുക. നേരം വിശ്വത്തിനെ പോലീസ് കൊണ്ടുപോകുന്നുണ്ട്. നേരം ശ്രീജ വിശ്വത്തിന്റെ അരികിലേക്ക് ഓടിപ്പോകുന്നുണ്ട്. കൂടെ വിക്രമും ശ്രീജ കരഞ്ഞുകൊണ്ട് പറയുക, എന്തൊക്കെ വിശ്വേട്ട ഈ കേൾക്കുന്നത്? എല്ലാരും കൂടി ഏട്ടനെ ചതിക്കുക, എനിക്കിത് സഹിക്കാൻ പറ്റുന്നില്ല വിശ്വേട്ട. ശ്രീജ വിശ്വനെ നോക്കി കരഞ്ഞുകൊണ്ട് പറയുക. ഇത് കണ്ട് വിശ്വം പറയുന്നുണ്ട്, കരയാതെ ശ്രീജ, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് ദൈവത്തിനറിയാം, ദൈവം എന്നെ കൈവിടില്ല. വിക്രം ശ്രീജയെ നോക്കിക്കൊള്ളണേ. വിക്രമിനെ നോക്കി വിശ്വം പറയുന്നുണ്ട്. അന്നേരം ശ്രീജ കരഞ്ഞുകൊണ്ട് നിൽക്കണുണ്ട്. ഇത് കേട്ട് വിക്രമിന് ഒത്തിരി സങ്കടം തോന്നുന്നുണ്ട്. അന്നേരം വേദ ഇതെല്ലാം കണ്ട് വിഷമത്തോടെ നോക്കുക. വിശ്വത്തിന് ജാമ്യം കിട്ടാത്തതിൽ വേദ ഒത്തിരി സങ്കടപ്പെടുന്നുണ്ട്. അന്നേരം ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് വേദയുടെ അരികിലോട്ട് വരുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്തു പറ്റി എന്റെ അനിയത്തിക്ക്? എതിർഭാഗം വക്കീലിന്റെ വാദത്തിന് മുന്നിൽ എന്റെ അനിയത്തി തോറ്റുപോയി. ഒരു സാക്ഷ്യം കൊണ്ടുവന്ന് അവനെ അങ്ങ് ജാമ്യത്തിലെടുക്കാമെന്ന് നീ കരുതിയോ? എന്നാ പെങ്ങളിന് തെറ്റി. വെറുതെ അല്ല ഈ ശ്രീകാന്ത് കളിക്കുന്നത്. അത് വലിയ കളിയാ. നിന്നെ പോലുള്ളവർക്ക് ഇവിടെ ഒന്നും ചെയ്യാനാവില്ല. വെറുതെ നാണം കെടണ്ട. നീ കുപ്പായ ഊരി വെച്ച് മറ്റാർക്കെങ്കിലും വേണ്ടി ജോലി ചെയ്യാൻ നോക്ക്, അതാ നിനക്ക് നല്ലത്. ഇത് കേട്ട് വേദ ശ്രീകാന്തിനെ ദേഷ്യത്തിൽ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, രണ്ടു ദിവസത്തേക്കാ വിശ്വേട്ടനെ റിമാൻഡ് ചെയ്തത്. അത് കഴിഞ്ഞ് വീണ്ടും നമ്മൾ കാണും. ഇതിനുള്ള മറുപടി ഞാൻ അപ്പോ തന്നോളാം. ഇത് കേട്ട് ശ്രീകാന്ത് ചിരിച്ചുകൊണ്ട് പറയുക, നീ തലകുത്തി നിന്നാലും ഈ കേസിൽ നിന്നും അവനെ രക്ഷിക്കാനാവില്ല നിനക്ക്. ചെവിയിൽ നുള്ളിക്കോ നീ. ഇത്രയും പറഞ്ഞിട്ട് ശ്രീകാന്ത് വിജയെ പോലെ ഇവിടെ നിന്നും പോകുന്നുണ്ട്. അന്നേരം ദർശൻ ഇതെല്ലാം കാണുന്നുണ്ട്. വേദയുടെ അരികിലോട്ട് പോവുക. എന്നിട്ട് പറയുന്നുണ്ട്, താനൊന്ന് വന്നേ, അങ്ങോട്ട് മാറി നിന്ന് സംസാരിക്കാം. അന്നേരം വേദ ദർശനുമായി സംസാരിക്കുന്നുണ്ട്. വേദയോട് പറയുക, ഈ കേസ് താൻ എനിക്ക് വിട്ടതാ, ഞാൻ ശ്രമിക്കാം. വിശ്വത്തിന് ജാമ്യം കിട്ടുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ. താൻ ഒരിക്കലും തോറ്റുപോകരുത് എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഒരു തെറ്റും ചെയ്യാത്ത വിശ്വത്തെ രക്ഷിക്കണമെന്നും എനിക്ക് ആഗ്രഹമുണ്ട്. കാരണം എല്ലാ തെളിവുകളും വിശ്വത്തിനെതിരെയാണ്. ആ രീതിയിലാ ശ്രീയേട്ടൻ ചതിക്കുഴി ഒരുക്കിയിരിക്കുന്നത്. അവിടെ നിന്നും വിശ്വത്തെ രക്ഷിക്കാൻ അത്ര എളുപ്പമല്ല വേദ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഇതുകൊണ്ടൊന്നും ഞാൻ തളരില്ല ദർശൻ. ഈ കേസിൽ ഞാൻ ജയിച്ചിരിക്കും. വിശ്വേട്ടനെ ജാമ്യത്തിലിറക്കുകയും ചെയ്യും. അതെന്റെ വാശിയാ, ശ്രീയേട്ടനോടുള്ള എന്റെ വാശി. അവിടെ എനിക്ക് ജയിച്ചേ പറ്റൂ. ജയിക്കണം. എനിക്ക് രണ്ടു ദിവസം സമയമുണ്ട്. അതിനുള്ളിൽ ഏട്ടനൊരുക്കിയ എല്ലാ ചതിക്കുഴികളും ഞാൻ കണ്ടുപിടിക്കും. അതിനുള്ള തെളിവുകൾ എനിക്ക് കിട്ടും. യഥാർത്ഥത്തിൽ സംഭവിച്ചതെന്തെന്ന് കോടതിയിൽ ഞാൻ ബോധ്യപ്പെടുത്തും. ശ്രീയേട്ടനെ പ്രതിക്കൂട്ടിൽ നിർത്തും ഞാൻ. ദർശൻ വിഷമിക്കേണ്ട, ഇതെനിക്ക് വിട്ടേക്ക്. ഇത് കേട്ട് ദർശൻ വേദയോട് പറയുന്നുണ്ട്, ഇനി തന്നോട് ഞാനൊന്നും പറയുന്നില്ല. താൻ ആഗ്രഹിക്കുന്നത് പോലെ എല്ലാം നടക്കാൻ ഞാനും ആഗ്രഹിക്കുന്നുണ്ട്. ഇനിയെല്ലാം തന്റെ ഇഷ്ടം.
അന്നേരം വേദ ചിരിച്ചുകൊണ്ട് ദർശന്റെ അരികിൽ നിന്നും പോവുക. അന്നേരം ഇത് കണ്ട് വേദയെ നോക്കി നിൽക്കുന്നുണ്ട്. അന്നേരം ശ്രീജയും മാഷും വിക്രമും നിൽക്കുക. അവരുടെ അരികിലേക്ക് വേദ വിഷമത്തോടെ പോകുന്നുണ്ട്. എന്നിട്ട് പറയുക, ശ്രീജേട്ടത്തി കരയണ്ട, ഈ കേസ് അത്ര എളുപ്പമല്ലെന്ന് എനിക്ക് മനസ്സിലായി. ആ രീതിയിലെ തെളിവുകൾ വിശ്വേട്ടനെതിരെ സ്ട്രോങ് ആണ്. അത് വ്യാജരേഖയാണെന്ന് എനിക്ക് നന്നായി അറിയാം. അത് ഞാൻ തെളിയിക്കും. അന്നേരം വിക്രം പറയുന്നുണ്ട്, എനിക്കറിയാമായിരുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുമെന്ന്. വെറുതെ ഒരിക്കലും വിശ്വേട്ടനെ ഈ ചതിയിൽപ്പെടുത്തില്ലല്ലോ. അവരുടെ മനസ്സിൽ ഇതെല്ലാം മുൻകൂട്ടി കണ്ടിരുന്നു. നിന്റെ ഏട്ടന്റെ കാര്യമാ പറഞ്ഞത്. അന്നേരം മാഷ് പറയുന്നുണ്ട്, മതി, ഇനി ഇവിടെ നിൽക്കണ്ട, വാ ശ്രീജെ, നമുക്ക് പോവാം. അന്നേരം അവര് രണ്ടുപേരും ഹോട്ടലിൽ കയറി പോകുന്നുണ്ട്. അന്നേരം വിക്രം വേദയോട് പറയുക, നീ കരുതി ഇന്ന് വിശ്വേട്ടന് ജാമ്യം കിട്ടുമെന്ന് അല്ലേ? അന്നേരം വേദ പറയുന്നുണ്ട്, ഞാൻ പ്രതീക്ഷിച്ചിരുന്നു വിക്രം, പക്ഷെ അവർ ഇങ്ങനൊരു വ്യാജ തെളിവ് ഉണ്ടാക്കിയെടുക്കുമെന്ന് ഞാൻ കരുതിയില്ല. ഇതിന് പിന്നിൽ നമ്മൾ അറിയാത്ത എന്തൊക്കെയോ നടന്നിട്ടുണ്ട്, അതുറപ്പാ. അന്നേരം വിക്രം പറയുന്നുണ്ട്, മതി ഇവിടുന്ന് സംസാരിച്ചത്, നീ വിഷമിക്കണ്ട, ഇനി രണ്ടു ദിവസം ഉണ്ടല്ലോ, നമുക്ക് നോക്കാം. ഇത്രയും പറഞ്ഞിട്ട് വിക്രമിന്റെ കൂടെ ബൈക്കിൽ കയറി പോകുന്നുണ്ട്. വീട്ടിലേക്ക് വന്ന വേദനെയും വിക്രമിനെയും കണ്ട് നന്ദിനി പറയുന്നുണ്ട്, എല്ലാത്തിനും ഒരു തീരുമാനമായി, വിശ്വേട്ടൻ ജയിലിലാവുന്ന കാര്യം ഉറപ്പായി. അല്ലെങ്കിൽ പിന്നെ ഇന്ന് ജാമ്യം കിട്ടേണ്ടതല്ലേ? എന്താ നിന്റെ വേദാന്തം ഒന്നും ജഡ്ജി കേട്ടില്ലേ? വലിയ ആളായിക്കൊണ്ടാണല്ലോ ഇവിടുന്ന് പോയത്. എല്ലാത്തിനും കാരണം നിന്റെ ചേട്ടനാ, അയാൾ അനുഭവിക്കും, അതുറപ്പാ. ഇതൊക്കെ കേട്ട് വേദയ്ക്ക് ഒത്തിരി സങ്കടാവുന്നുണ്ട്. നേരം വേദയെ ശ്രദ്ധിച്ച് വിക്രം പറയുക, മതി, ഇനി ആരും ഒന്നും പറയണ്ട. രണ്ടു ദിവസം കഴിഞ്ഞ് വീണ്ടും കോടതിയിൽ ഹാജരാക്കും. അന്ന് നമുക്ക് നോക്കാം വിശ്വേട്ടന് ജാമ്യം കിട്ടോ ഇല്ലേന്ന്. ഇനി ഇവിടെ ഒരു സംസാരം വേണ്ട. നേരം വേദ അകത്തോട്ട് പോകുന്നുണ്ട്. കമലമാകെ വിഷമിച്ചിരിക്കുക. ശ്രീജയും രാത്രി വിക്രം മുറിയിലോട്ട് വരുമ്പോ വേദ കരയുന്നത് വിക്രം കാണുന്നുണ്ട്. ഇത് കണ്ട് വിക്രമിന് ഇത്തിരി സങ്കടം തോന്നുക. അന്നേരം ചിരിച്ചുകൊണ്ട് വേദയുടെ അരികിൽ പോയിരിക്കുന്നുണ്ട്. ഇത് കണ്ട് വേദ കണ്ണുനീര് തുടയ്ക്കുക. കരയാത്ത മട്ടിൽ വേദ ഇരിക്കുന്നുണ്ട്. ഇത് കണ്ട് വിക്രം സ്നേഹത്തോടെ വേദയോട് പറയുന്നുണ്ട്, നീ എന്തിനാ ഇങ്ങനെ വിഷമിക്കുന്നത്? ചേട്ടൻ ജയിലൊന്നും പോയില്ലല്ലോ. ഇനിയും നിനക്ക് കോടതിയിൽ വാദിക്കാം. നിന്റെ ചേട്ടൻ ഉണ്ടാക്കിയ തെളിവുകളെല്ലാം വ്യാജ തെളിവാണെന്ന് നമുക്ക് കണ്ടുപിടിക്കാം. വിക്രമിന്റെ വാക്കുകൾ കേട്ട് വേദയ്ക്ക് ഒത്തിരി ആശ്വാസം തോന്നുന്നുണ്ട്. അന്നേരം വിക്രം പറയുക, എന്തായാലും ഇറങ്ങി തിരിച്ചതല്ലേ, നമുക്ക് ഒരു കൈ നോക്കാം, ഞാനും നിന്നെ സഹായിക്കാം, എന്താ സമാധാനായോ? ഇത് കേട്ട് വേദ തിരിച്ചുകൊണ്ട് വിക്രമിനെ നോക്കുക. നേരം സ്നേഹത്തോടെ വിക്രം വേദേനെ കണ്ണെടുക്കാതെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ കേസിൽ ഒളിഞ്ഞു കിടക്കുന്ന സത്യം നമ്മൾ കണ്ടുപിടിച്ചിരിക്കും. ചേട്ടനെ നമ്മൾ പുറത്തിറക്കിയിരിക്കും. നേരം വേദയ്ക്ക് നഷ്ടമായ ആത്മവിശ്വാസമെല്ലാം തിരികെ കിട്ടുന്നത് പോലെ തോന്നുക. വിക്രം വേദേനെ സഹായിക്കാനായി അതിനുള്ള തെളിവുകൾ കണ്ടുപിടിക്കാനായി തീരുമാനിക്കുന്നുണ്ട്. വർക്ക്ഷോപ്പിലെ ഫ്രണ്ട്സിനോട് പറയുക, നമുക്ക് കളി തുടങ്ങാൻ സമയമായി. വിശ്വേട്ടന്റെ കമ്പനിയിലെ ആ മാനേജർ, വിശ്വേട്ടന്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപ കൊടുത്തുവിട്ട ആ മാനേജർ, അയാൾക്കറിയാം എന്താണ് സംഭവിച്ചതെന്നും ആ കാശ് എവിടെയുണ്ടെന്നും. തൊണ്ടി മുതൽ കണ്ടുപിടിച്ച വിശ്വേട്ടൻ ആ കേസിൽ നിന്ന് രക്ഷപ്പെടും. വിശ്വേട്ടനെ ജാമ്യത്തിലിറക്കാൻ കഴിയും. ഇത് കേട്ട് ജോസഫ് ഏട്ടനും ഫ്രണ്ട്സും പറയുന്നുണ്ട്, അതിനെന്താടാ, നമ്മളത് ചെയ്യുന്നു. അവനെ പിടിച്ച് കൊടുക്കേണ്ട രീതിയിൽ കൊടുത്ത അവൻ തത്ത പറയുന്നത് പോലെ എല്ലാം പറയും. അന്നേരം വിക്രം ചിരിച്ചുകൊണ്ട് അവരെ നോക്കിയിട്ട് കൈ കൊടുക്കുക. അന്നേരം അവരൊറ്റക്കെട്ടായി മാനേജരെ പൊക്കാൻ തീരുമാനിക്കുന്നുണ്ട്. ഇയാളെ ഫോളോ ചെയ്ത് കാറിൽ നിന്നും പിടിച്ചുകൊണ്ട് വണ്ടിയിൽ കയറ്റി ഒരു മുറിയിൽ കൊണ്ട് കെട്ടിയിടുക. വിക്രവും ഫ്രണ്ട്സും ചേർന്ന് ആരും കാണാതിരിക്കാനായി, അവരെ തിരിച്ചറിയാതിരിക്കാനായി മാനേജറുടെ മുഖത്ത് മുഖം മൂടി കെട്ടിക്കൊണ്ടുവരുന്നുണ്ട്. എന്നിട്ട് വിക്രം മാറി നിൽക്കുക, വിക്രമിനെ തിരിച്ചറിയാതിരിക്കാനായി. എന്നിട്ട് ഫ്രണ്ട്സ് എല്ലാരും മാനേജറുടെ മുഖം മൂടി ഊരി മാറ്റുന്നുണ്ട്. അന്നേരം പേടിച്ചു വിറച്ച് മാനേജർ ഇരിക്കുക. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, നിങ്ങളൊക്കെ ആരാ, എന്തിനാ എന്നെ പിടിച്ചുകൊണ്ട് വന്നത്? ഇത് കേട്ട് ജോസഫ് ഏട്ടൻ പറയുക, അത് സാറിന് മനസ്സിലായില്ലേ, ഒരു തെറ്റും ചെയ്യാത്ത വിശ്വത്തെ താനും ശ്രീകാന്തും ചേർന്ന് ചതിച്ചു. അന്നേരം മാനേജർ ചോദിക്കുന്നുണ്ട്, ഇതല്ല നിങ്ങളോട് ആര് പറഞ്ഞു, നിങ്ങളൊക്കെ ആരാ? നേരം ജോസഫ് ഏട്ടൻ പറയുന്നുണ്ട്, സത്യം പറയടോ, എന്താ സംഭവിച്ചതെന്ന്. ഞാൻ കൊടുത്തുവിട്ട ആ പത്ത് ലക്ഷം രൂപ എങ്ങനെയാ വെള്ള നോട്ടുകളായത്? പറഞ്ഞില്ലെങ്കിൽ നീ ഇവിടുന്ന് ജീവനോടെ പോവില്ല. അന്നേരം മാനേജർ പറയുന്നുണ്ട്, എനിക്കൊന്നും അറിയില്ല, എന്നെ വിടാനാ പറഞ്ഞത്. അന്നേരം ഫ്രണ്ട്സ് എല്ലാരും അയാളെ ഒത്തിരി തല്ലുന്നുണ്ട്. അന്നേരം മാനേജർ പറയുക, എല്ലാം ഞാൻ പറയാം, ഇനി എന്നെ തല്ലരുത്. അന്നേരം വിക്രം മാറി നിന്ന് കേൾക്കുന്നുണ്ട്. എന്നാ പറയടാ, എന്താ സംഭവിച്ചത്? മാനേജറുടെ സംസാരമെല്ലാം ഫോണിൽ റെക്കോർഡ് ചെയ്യുന്നുണ്ട്. അന്നേരം മാനേജർ പറയുക, എന്റെ സാറ് പറഞ്ഞിട്ടാ ഞാൻ ഇതെല്ലാം ചെയ്തത്. ശ്രീകാന്ത് സാറ് സാറാ പറഞ്ഞത് പത്ത് ലക്ഷം രൂപ വിശ്വത്തിന്റെ കയ്യിൽ കൊടുത്തു വിടണോന്ന് എല്ലാം പ്ലാൻ ചെയ്തത് സാറാ. അത് ഞാൻ അനുസരിക്കുക മാത്രമാണ് ചെയ്തത്. അന്നേരം അവർ ചോദിക്കുക, അഞ്ചു ലക്ഷം രൂപ ഫ്ലാറ്റ് വാങ്ങാൻ അഡ്വാൻസായി വിശ്വം കൊടുത്തെന്ന് പറഞ്ഞ രേഖകൾ അതെങ്ങനെ കിട്ടിയതാ? അന്നേരം മാനേജർ പറയുന്നുണ്ട്, അതെല്ലാം ചെയ്തത് ശ്രീകാന്ത് സാറാ, അതിന് അഡ്വാൻസ് കൊടുത്തത് എല്ലാം. നേരം അവർ ചോദിക്കുന്നുണ്ട്, അതെങ്ങനെയാ വിശ്വത്തിന്റെ പേരിലായി? നേരം മാനേജർ പറയുന്നുണ്ട്, വിശ്വത്തിന്റെ ഒപ്പ് ഇത് മാത്രം വെച്ച ആ തെളിവുണ്ടാക്കിയത്. നേരം ആ മാനേജറെ ഒരുപാട് തല്ലുന്നുണ്ട്. എന്നിട്ട് പറയുക, ഈ കാര്യം മറ്റാരോടെങ്കിലും പറഞ്ഞ ഇങ്ങനെയായിരിക്കില്ല ഞങ്ങൾ തന്നോട് പെരുമാറുന്നത്, കൈയും കാലും കാണില്ല കേട്ടോടോ. അങ്ങനെ വിക്രവും കൂട്ടരും മനസ്സിലാക്കുന്നുണ്ട് വിശ്വം ഉണ്ടാക്കിയ വ്യാജരേഖയാണ് ഇതെന്നും ഇതിന്റെ തെളിവുകൾ എങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് വിക്രം മനസ്സിൽ ഉറപ്പിക്കുന്നുണ്ട്. ഈ കാര്യങ്ങളൊക്കെ വേദയോട് വിക്രം പറയുന്നുണ്ട്. ഇത് കേട്ട് വേദയ്ക്ക് ശ്രീകാന്തിനോട് വല്ലാത്ത ദേഷ്യം തോന്നുക. എന്നിട്ട് വേദ പറയുന്നുണ്ട്,
വിശ്വേട്ടൻ ഫ്ലാറ്റ് വാങ്ങാനായി
അഞ്ചു ലക്ഷം രൂപ അഡ്വാൻസ് കൊടുത്ത ആ രേഖകൾ വ്യാജമാണെന്ന് തെളിയിക്കണം. അതായത് യഥാർത്ഥ രേഖ അത് കണ്ടുപിടിക്കണം. വിശ്വേട്ടനാണ് ആ അഞ്ചു ലക്ഷം രൂപ അടച്ചതെന്നും വിശ്വേട്ടന്റെ ഒപ്പാണ് ആ രേഖയിലുള്ളതെന്നും ആൾമാറാട്ടം നടത്തി വിശ്വേട്ടനെ ചതിക്കാൻ നോക്കിയതാണെന്ന് എനിക്ക് കോടതിയിൽ വാദിക്കാനാവും. അങ്ങനെയെങ്കിൽ നമുക്ക് വിശ്വേട്ടനെ ജാമ്യത്തിലിറക്കാൻ കഴിയും വിക്രം. നേരെ വിക്രം പറയുന്നുണ്ട്, അതല്ലേ നമ്മൾ അടുത്ത് ചെയ്യാൻ പോകുന്നത്. നേരെ വേദ പറയുന്നുണ്ട്, അതറിയാൻ ഒരു വഴിയുണ്ട്. എനിക്ക് പരിചയമുള്ള വിശ്വാസമുള്ള ഒരാളുണ്ടാവും ഓഫീസിൽ. അയാളോട് ചോദിച്ചാൽ എല്ലാം അറിയാൻ സാധിക്കും. അങ്ങനെ വേദ ശ്രീകാന്തിന്റെ ഓഫീസിലോട്ട് പോകുന്നുണ്ട്. വേദ സഹായിച്ചിട്ടുള്ളതും വേദയോട് ഒത്തിരി കടപ്പാടുള്ളതുമായ ആ സ്റ്റാഫിനെ കാണാനായി വേദ പോകുന്നുണ്ട്. അയാളിൽ നിന്നും ആ രേഖകളെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. അഞ്ചു ലക്ഷം രൂപ ശ്രീകാന്ത് അഡ്വാൻസ് കൊടുത്തെന്നും ആ രേഖകൾ ഇവിടെയുണ്ടെന്നും ആ സ്റ്റാഫ് വേദയോട് പറയുന്നുണ്ട്. ഇത് കേട്ട് ഇത് സന്തോഷത്തോടെ വിക്രമിനെ നോക്കുക. അങ്ങനെ ആ രേഖകൾ എങ്ങനെയെങ്കിലും കൈക്കലാക്കണമെന്ന് വേദ വിക്രമിനോട് പറയുന്നുണ്ട്. നേരം അത് എവിടെയുണ്ടെന്ന് വിക്രമിനോട് പറയുക. രാത്രിയായപ്പോൾ വിക്രം ഒറ്റയ്ക്ക് കതക് തുറന്ന് പുറത്തോട്ട് പോവാൻ നിൽക്കുന്നുണ്ട്. അന്നേരം വേദ പെട്ടെന്ന് കണ്ണു തുറന്ന് വിക്രമിനോട് ചോദിക്കുക, എന്നോടൊന്നും പറയാതെ ഈ രാത്രിയിൽ എവിടെ പോവാ? ഒരു ദിവസം ഇവിടെ നടന്നതൊന്നും നിങ്ങൾ മറന്നിട്ടില്ലല്ലോ അല്ലേ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഞാൻ ഇപ്പൊ വരാം, നീ കതകടച്ചു കിടന്നോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം ബൈക്കിലോട്ട് കയറാൻ പോവാ. ഇത് കണ്ട് വേദ വിക്രമിന്റെ പുറകെ ഓടി പോകുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുക, എന്താ നിങ്ങളുടെ ഉദ്ദേശം? വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനാണോ ഈ രാത്രിയുള്ള പുറപ്പാട്. ഇത് കേട്ട് വിക്രമിന് ദേഷ്യം വരുന്നുണ്ട്. എന്നിട്ട് പറയുക, എടി ഞാൻ പോകുന്നത് ആ രേഖകൾ കൈക്കലാക്കാനാ. എന്റെ ശ്രീയേട്ടന്റെ ആ കമ്പനിയിൽ അവിടെയല്ലേ എല്ലാ രേഖകളും. അതുണ്ടെങ്കിലേ നാളെ വിശ്വേട്ടനെ നിനക്ക് പുറത്തു കൊണ്ടുവരാൻ പറ്റൂ, അതായത് ജാമ്യം കിട്ടൂ. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, ഓ അതിനായിരുന്നോ, അതെന്തിനാ എന്നെ ഒളിച്ചു പോകുന്നത്? ഞാൻ അറിയാതെ ഞാനും വരില്ലേ, നമുക്ക് ഒരുമിച്ച് പോവാം, എനിക്ക് അവിടുത്തെ ഓരോ മുക്കും മൂലയും അറിയാം. ഇത് കേട്ട് വിക്രം പറയുന്നുണ്ട്, എടി എരുമേ, എങ്ങാനും പിടിക്കപ്പെട്ട നീ കുടുങ്ങും. ഇത് കേട്ട് വേദ പറയുന്നുണ്ട്, അങ്ങനെയാണെങ്കിലേ ഈ പോത്ത് മാത്രമായിട്ട് പിടിക്കപ്പെടണ്ടെന്നേ, കൂടെ ഈ എരുമയും കൂടി പെട്ടോട്ടെ. ഇത് കേട്ട് വിക്രമിന് ചിരി വരുന്നുണ്ട്. സ്നേഹത്തോടെ വേദിയെ നോക്കി ചിരിക്കുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാ പിന്നെ വന്നോ, അവസാനം കോടതിയിൽ കേസ് പറയാൻ നീ കാണുമെന്ന കാര്യത്തിലെ സംശയമുള്ളൂ. ഇത്രയും പറഞ്ഞിട്ട് വിക്രവും വേദയും രാത്രിയിൽ ആരും കാണാതെ കമ്പനിയിലോട്ട് പോകുന്നുണ്ട്. അന്നേരം ശ്രീജ ജനലിലൂടെ ഇതെല്ലാം കാണുക. ശ്രീകാന്തിന്റെ ഓഫീസിലെത്തിയ വേദയും വിക്രമും അകത്ത് കടക്കാനായി എന്ത് ചെയ്യണമെന്ന് ചിന്തിക്കുക. അന്നേരം വിക്രം പറയുന്നുണ്ട്, ജനല് പൊട്ടിച്ച് അകത്ത് കയറാം. ഇത്രയും പറഞ്ഞിട്ട് അവിടെ കിടന്ന കല്ലെടുത്ത് ഡോറിലോട്ട് എറിയുന്നുണ്ട്. ആ ഗ്ലാസ് ചില്ലുകൾ എറിഞ്ഞു പൊട്ടിക്കുന്നുണ്ട്. ഒരു സൈഡിലുള്ള ഗ്ലാസ് ഡോറ് വിക്രം തല്ലി പൊട്ടിക്കുക. അത് കണ്ട് വേദ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുന്നുണ്ട്. എന്നിട്ട് വിക്രവും വേദയും അതിനകത്ത് കടക്കുന്നുണ്ട്. എന്നിട്ട് വിക്രം വേദയോട് പറയുക, ഇവിടെ ക്യാമറ കാണും, ലൈറ്റ് ഇട്ട നമ്മളാണെന്ന് അറിയും, ഇത് മുഖത്തിട്ടോ. അന്നേരം വേദ ചോദിക്കുക, എന്തോന്നാ ഇത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, എടി ഇത് മുഖം മൂടിയ, മുഖത്തിട്. ഇത് കേട്ട് വേദ അത് വാങ്ങിക്കുന്നുണ്ട്. മുഖത്തിട്ട ശേഷം വിക്രം ലൈറ്റ് ഓൺ ചെയ്യുന്നുണ്ട്. പതിയെ കള്ളന്മാരെ പോലെ രണ്ടുപേരും ആ രേഖകൾ കൈക്കലാക്കുന്നുണ്ട്. തിരിച്ചു വരുമ്പോ ലൈറ്റ് ഓഫ് ചെയ്യുക. രണ്ടുപേരും പരസ്പരം കൂട്ടിയിടിക്കുന്നുണ്ട്. വിക്രവും വേദയും ഇതെല്ലാം ഒത്തിരി എൻജോയ് ചെയ്യുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും സന്തോഷത്തോടെ വീട്ടിലേക്ക് വരുക. പിറ്റേ ദിവസം ശ്രീകാന്തിനെ നേരിട്ട് കാണാൻ തന്നെ വിക്രം തീരുമാനിക്കുന്നുണ്ട്. ശ്രീകാന്തിന്റെ വീട്ടിലേക്ക് വിക്രം പോവുക. നേരം ചിരിച്ചുകൊണ്ട് വിക്രം ഹർഷേനെയും ശ്രീകാന്തിനെയും നോക്കുക. അന്നേരം ശ്രീകാന്ത് ചോദിക്കുന്നുണ്ട്, എന്ത് ധൈര്യത്തിലാടാ ഇങ്ങോട്ട് കയറി വന്നത് നീ? അന്നേരം വിക്രം പറയുന്നുണ്ട്, ഇന്ന് സാറ് കോടതിയിലോട്ട് വരുമല്ലോ അല്ലേ, അതിനു മുന്നേ നിങ്ങളെ ഒന്ന് കാണാൻ വന്നതാ. അന്നേരം ശ്രീകാന്തിന്റെ ഫോണിൽ ഓഫീസിൽ നിന്നും ആരോ വിളിക്കുക. അന്നേരം കോളെടുത്ത് ശ്രീകാന്ത് ഹലോ എന്ന് ചോദിക്കുന്നുണ്ട്. അന്നേരം ഓഫീസിലെ സ്റ്റാഫ് പറയുന്നുണ്ട്, സാർ ഇന്നലെ രാത്രിയിൽ നമ്മുടെ ഓഫീസിൽ കള്ളന്മാർ കയറിയിട്ടുണ്ട് സാർ, കുറച്ച് രേഖകൾ കാണാനില്ല, ഗ്ലാസ് പൊട്ടിച്ച അകത്ത് കയറിയിരിക്കുന്നത്. ഇത് കേട്ട് ശ്രീകാന്ത് അമ്പരപ്പോടെ കേൾക്കുന്നുണ്ട്. ഉടനെ പറയുന്നുണ്ട്, എന്താ പറഞ്ഞത്, ഓഫീസിൽ ആരോ കയറിയെന്നോ? ഉടനെ ശ്രീകാന്ത് വിക്രമിനെ നോക്കുന്നുണ്ട്. അന്നേരം ചിരിച്ചുകൊണ്ട് വിക്രം ശ്രീകാന്തിനെ നോക്കുക. അന്നേരം ശ്രീകാന്ത് ഫോൺ കട്ട് ചെയ്യുന്നുണ്ട്. ഉടനെ ശ്രീകാന്ത് ദേഷ്യത്തോട് ചോദിക്കുന്നുണ്ട്, എടാ നീയാണോ ഇന്നലെ രാത്രി എന്റെ കമ്പനിയിൽ കയറിയത്? അന്നേരം വിക്രം പറയുന്നുണ്ട്, അതേ ഞാൻ തന്നെയാ, എനിക്ക് ആവശ്യമുള്ളതല്ല ഞാൻ അവിടെ നിന്ന് എടുത്തിട്ടുണ്ട്. അന്നേരം ശ്രീകാന്ത് ദേഷ്യത്തോടെ വിക്രമിനെ നോക്കുന്നുണ്ട്. എന്നിട്ട് പറയുക, എടാ നിന്നെ ഞാൻ വെറുതെ വിടില്ല. അന്നേരം വിക്രം പറയുക, എന്തായാലും നിങ്ങളായിട്ട് ഉണ്ടാക്കി വെച്ചതല്ലേ എല്ലാം, താൻ കണ്ടുപിടിക്കടോ, ഞാനാണ് ആ ഓഫീസിൽ കയറിയതെന്ന് കണ്ടുപിടിക്കടോ. അന്നേരം ശ്രീകാന്ത് എന്ത് പറയണമെന്ന് അറിയാതെ വിക്രമിനെ നോക്കുന്നുണ്ട്. ദേഷ്യത്തോടെ വർഷ വിക്രമിനെ നോക്കി നിൽക്കുന്നുണ്ട്. ശ്രീകാന്തിന്റെ മുഖം കണ്ട് വിക്രമിന് ചിരി വരുക. എന്നിട്ട് പറയുന്നുണ്ട്, എന്നാ നമുക്ക് കോടതി കാണാം, നിങ്ങൾക്കുള്ള പണി വരുന്നതേ ഉള്ളൂ, എന്റെ ഏട്ടനെ ചതിക്കാൻ നോക്കി നിങ്ങളെ വെറുതെ വിടില്ലടോ. ഇത്രയും പറഞ്ഞിട്ട് വിക്രം അവിടുന്ന് പോകുന്നുണ്ട്. നേരം ഒരു വിജയെ പോലെ വേദ കോടതിക്കുള്ളിൽ വരുന്നുണ്ട്. ശ്രീകാന്തിനെ പൂട്ടാനും വിശ്വത്തെ പുറത്തിറക്കാനുമുള്ള തെളിവുകളുമായി വേദ കോടതിയിൽ വരുക. കൂടെ വിക്രമും.